എനിക്ക് ഈ ലിപ്സ്റ്റിക് ഇടാണ്ടെടുക്കാനുള്ള കോൺഫിഡൻസ് വരുന്നത് റമദാൻ മാസത്തിൽ മാത്രമാണ്. അതിന് മുമ്പ് ഞാൻ ഞാൻ വാതിൽ അടച്ചത് കാലമുണ്ട്, വേറൊന്നുമില്ല. സഭ കരഞ്ഞാൽ ഞാൻ ഇങ്ങനെ എടുത്തിട്ട് യൂട്യൂബിലിടും, ഇടട്ടെ. എക്സാം എഴുതിയിട്ട് വരുമ്പോ ഇങ്ങനെ പിന്നെ എല്ലാം പഠിച്ച് എല്ലാം ആക്കി എല്ലാം പഠിച്ചിനുമ്മ എല്ലാം ഇതിനും അങ്ങനെല്ലാം പറഞ്ഞിട്ട് വരുവാ. എന്നിട്ട് പേപ്പർ കിട്ടുമ്പോക്കില്ലേ പൊട്ട തെറ്റായിരിക്കും എഴുത്ത് വെച്ചിട്ടുണ്ടാവും. പക്ഷെ
ഹലോ ഗായ്സ്, അപ്പോൾ welcome to my YouTube channel. അപ്പോൾ എന്താ കുറേ ആയാലും ഞാൻ ഇങ്ങനെ ലോങ് വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു ഡേ ഇൻ my life അങ്ങനെ എന്തെങ്കിലും ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ രാവിലെ എണീച്ചിട്ട് രാവിലെ ഒരു പത്ത് പത്തര ആകുമ്പോൾ ഞാൻ എണീച്ചിട്ട് താഴെ പോയിട്ടുണ്ട്.
This is my കോലം വിത്തൗട്ട് പല്ലേപ്പ്. ഇവിടെ ഞാൻ ഇപ്പോൾ ഫ്ലാഷ് ഓൺ ആക്കിയിട്ട് വീഡിയോ എടുക്കുന്നത് ഞാൻ ഇവിടെ ഭയങ്കര ഇരുട്ടാന്ന്, നല്ല മഴ. ഇന്ന് കർക്കിടക വാവല്ലേ, ഓ ഭയങ്കര മഴയാണ് ഇവിടെ, നല്ല മഴ. ഞാൻ ഇപ്പോൾ ഉറങ്ങി എണീച്ചിട്ട് ജസ്റ്റ് ഒന്ന് മൂട് കഴുകി, വെള്ളം കൊണ്ടു കൊണ്ടില്ല എന്ന തരത്തിലൊരു മൂട് കഴുകിയിട്ട് നേരെ താഴോട്ട് എണീറ്റ് വന്നു. ഞാൻ രാവിലെ എണീറ്റപ്പാട് പല്ല് തേക്കുന്നത് ഇപ്പം ഞാൻ ഒരുപാട് പറഞ്ഞു. ഞാൻ വെള്ളം കുടിച്ച് പിന്നെ വെള്ളം കുടിച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് തന്നെ ഞാൻ പല്ലേക്കാൻ പോവാറാണ്. രാത്രി പല്ലേച്ച് കിടക്കുന്നതാണ് കേട്ടോ. എന്നിട്ട് ഇത് കഴിഞ്ഞിട്ടാണ് ഞാൻ പല്ലേക്കുന്നത്. കാരണം എനിക്ക് പല്ല് തേച്ചാൽ എൻ്റെ ക്ലിപ്പിൽ, ഞാൻ ഫുഡ് കഴിച്ചാൽ എൻ്റെ ക്ലിപ്പിൽ ഇങ്ങനെ കുടുങ്ങി കിടക്കും. സമാനം ഒച്ച അടകര അട അടിയായിട്ടോ ഇങ്ങനെ എൻ്റെ ക്ലിപ്പിൽ ഇങ്ങനെ കുടുങ്ങി കിടക്കും. അപ്പം എനിക്കത് ഭയങ്കര എനിക്കത് അത് ഭയങ്കര ഒരുമാതിരി ഫീലാ. അത് ഞാൻ എനിക്ക് ചിരിക്കാൻ എന്തോ ആവും, സംസാരിക്കാൻ എന്തോ ആവും, അങ്ങനെ എന്തോ ആക്കും. അപ്പം ഞാൻ അധികം ഫുഡ് കഴിച്ച പാടാണ് എന്താ പറയുക പല്ല് തേക്കുക. പിന്നെ ഉച്ചക്കൊക്കെ ചോറ് കഴിച്ചാൽ ഞാൻ പെട്ടെന്ന് പോയിട്ട് ജസ്റ്റ് ചെറുതായിട്ടൊരു പല്ലേപ്പ് നടത്തും. ഇപ്പോൾ ക്ലിപ്പ് ഇട്ടതിന് ശേഷം ആ ഒരു വസ്വാസം എനിക്ക് വന്നിട്ടുണ്ട്. വീഡിയോ ഞാൻ എടുത്ത് നോക്കുമ്പോൾ ആയിരിക്കും എത്രമാത്രം അട്ട ലുക്കിൽ ഞാൻ ഉണ്ടാന്ന് അറിയാൻ. വിത്തൗട്ട് ലിപ്സ്റ്റിക്ക് ഞാനൊന്നുമല്ല. പക്ഷേ എനിക്ക് ഈ ലിപ്സ്റ്റിക് ഇടാണ്ടെടുക്കാനുള്ള കോൺഫിഡൻസ് വരുന്നത് റമദാൻ മാസത്തിൽ മാത്രമാണ്. അതിന് മുമ്പ് ഞാൻ അല്ല തന്ന് രണ്ടിന്റെ പാറാട്ടം കണ്ടാ ഐ സഭ അങ്ങനെ ആക്കല്ല, അതിനെന്തൊക്കെ എടുത്ത് കൊടുക്കാൻ ഈ ഒരു സാധനോ രണ്ടുമില്ല കീരും പാമ്പ് വന്നെ. ഇപ്പൊ നോക്കുള്ളൂ ഏത് ഏത് ഇതിന്റെ അത്ര കീരും പാമ്പ് വേറെയില്ല. പക്ഷെ നോക്കിയേ നേരെ ആസ് യൂഷ്വൽ നമ്മുടെ കിച്ചണിലോട്ട് പോയേക്കാറ്. ഞാൻ വീഡിയോ എടുക്കുന്ന ഞാൻ നേരത്തെ ചെല്ലി ഞാൻ അതുകൊണ്ട് തട്ടെല്ലാം ഇട്ടിട്ട് സുന്ദരിയായിട്ട് നിന്നിട്ടുണ്ട്.
തട്ട മാത്രത്തില്ല.
പിന്നെ ഓള് എന്താ ലൊട്ടക്കോലം അതകെ തന്നെ ഉണ്ട്. നീ എന്താക്കുന്നത്?
ചെമ്മീൻ കറി.
ഓ രാത്രിക്ക് ചെമ്മീനും. ഞാൻ പിന്നെ ഈ സമയത്തൊന്നും കിച്ചണിൽ തിരിഞ്ഞു നോക്കത്തില്ല അല്ലേ റസി? എന്നെ കുറിച്ചിട്ട് എന്താണ് അഭിപ്രായം കിച്ചണില്? ശരി, ഞാൻ ഉണ്ടാക്കിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഏ നീ എണിച്ചു.
പത്തര മണിക്കല്ല, പത്തര മണിക്ക് ജനിച്ചത് വന്നില്ല.
പത്തര മണിക്ക്.
ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ പോയിട്ട് വരുമ്പോൾ കൊണ്ടുവന്ന മഞ്ഞ ചപ്പിലെല്ലാം കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ റസി രാവിലെ തന്നെ ഇത് ഉണ്ടാക്കുന്നത്, ഇത് വൈകുന്നേരത്തേക്കാണ് ശരിക്കും വേണ്ടത്. അതുകൊണ്ട് അവൾ രാവിലെ തന്നെ ഉണ്ടാക്കി വെച്ച് പിന്നെ വൈകുന്നേരം പണിയെടുക്കണ്ടല്ലോ. ഏത് ബുദ്ധി.
ഇന്ന് വൈകുന്നേരം ഉണ്ടാക്കേണ്ട കടിയാണ്. പക്ഷെ റസി ആത്മാർത്ഥത കൂടിയത് കൊണ്ട് രാവിലെ തന്നെ, സമയം പത്തേ മുക്കാല്, പത്തേ മുക്കാല് തന്നെ. സഭ കരഞ്ഞാല് ഞാൻ ഇന്ന് ഇങ്ങനെ എടുത്തിട്ട് യൂട്യൂബിലിടും. ഇടട്ടെ? എന്റെ മിസ്, ടീച്ചേഴ്സ്, മിസ്, എന്റെ ഫ്രണ്ട്സ് എല്ലാം കാണും. ഇടട്ടെ? ദാദാ സഭ കാര്യം നോക്കിക്കോ. നല്ല രസമുണ്ടല്ലോ ഈ പണ്ടുണ്ടാക്കുമ്പോക്കില്ല, മൂത്ത് തേങ്ങ, ഓവർ മൂക്കാത്ത തേങ്ങ ഉണ്ടാവില്ലേ, നമ്മ ബെന്നങ്ങാന്ന് പറയും. അതിലുണ്ടാക്കിയ നല്ല ടേസ്റ്റാ. ആ പണ്ട് ആ തേങ്ങ തിന്നാൻ നല്ല രസമാണ്. ഇനി വെച്ച് ഇങ്ങനെ ഉണ്ടാക്കി അച്ചിലമർത്തിട്ടാട്ടോ വെക്കുന്നത്, കൈ കൊണ്ടാക്കുന്നില്ല. എന്നിട്ട് ഈ പണ്ടം വെച്ച്, പണ്ട് കുറച്ച് വെച്ചാൽ മതി.
എക്സാം
ഓന് പഠിക്കൊന്നുമില്ല, ഓന് ബുക്ക് എടുത്തിട്ട് ഇവിടെ വെച്ചിനെ. ഓന് പഠിക്കുന്ന അങ്ങനത്തെ ഒന്നും ഇല്ല.
ഞങ്ങൾ ചോദിക്കുമ്പോ കല പഠിച്ചിന്, എല്ലാം പഠിച്ചിന് പഠിച്ചിനല്ലേ. அந்த എക്സാം കഴിഞ്ഞ ശേഷം അഞ്ചെണ്ണം തെറ്റി, ആറെണ്ണം തെറ്റി.
എങ്ങനെ അറിയോ, എക്സാം എഴുതിയിട്ട് വരുമ്പോ ഇങ്ങനെ പിന്നെ എല്ലാം പഠിച്ച് എല്ലാം ആക്കി എല്ലാം പഠിച്ചിനുമ്മ എല്ലാം ഇതിനുമ്മ അങ്ങനെല്ലാം പറഞ്ഞിട്ട് വരുവാ. എന്നിട്ട് പേപ്പർ കിട്ടുമ്പോക്കില്ലേ പൊട്ട തെറ്റായിരിക്കും എഴുത്ത് വെച്ചിട്ടുണ്ടാവും. പക്ഷെ ആ ചെക്കൻ്റെ ഒരു കോൺഫിഡൻസ് ഇല്ല, അത് ഇന്നെ സമ്മതിച്ചു കൊടുക്കണോ.
ഞാൻ പഠി ഞാൻ ഫുള്ള് പഠിച്ച്
ആ ഞാൻ ഫുള്ള് പഠിച്ചതാ, ഞാൻ ഫുള്ള് പഠിച്ചിന് നല്ല ഇതിന് അങ്ങനെ ഇങ്ങനെ.
ഇനി പഠിക്കാൻ ബാക്കിയില്ല, എല്ലാം അറിഞ്ഞു.
അതിന് പേപ്പർ കിട്ടുമ്പോ എന്ത് പൊട്ടത്തെറ്റായിരിക്കും, അല്ലെങ്കിൽ പൊട്ട പൂജയായിരിക്കും കിട്ടുന്നത്.
പേപ്പർ കിട്ടാൻ
അടുത്ത എക്സാമിന് അറിയാം, ഇപ്പൊ ബുക്ക് പിടിച്ചിട്ടെല്ലാം ഉണ്ട്. അടുത്ത എക്സാമിന് എന്റെ അടുത്ത എക്സാമിന്റെ റിസൾട്ട് ഞാനിങ്ങനെ വ്ളോഗിലിടും മോനെ.
അല്ലണ്ണാ, ഇത് മീറ്റിംഗ് ഉണ്ടാവും സ്കൂളത്തെ.
ആ നമ്മ മീറ്റിംഗ് ഉണ്ട്, അപ്പൊ ഞാൻ എന്തായാലും മിനി വ്ളോഗ് ഇടും ഓന്റെ.
അവന്റെ പേപ്പർ എത്ര ഞാൻ കാണിക്കാം, മാർക്ക്.
ആ അപ്പൊ നമ്മ എല്ലാം കാണിച്ചു തരാം. ഞാൻ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരുന്നു. ഇവിടെ ഭയങ്കര ഇല്ല മംഗലപ്പരന്റെ പോലെ ഉണ്ടാകുന്നു. അങ്ങനെയാണ് ഈ രണ്ട് പിള്ളേർ ഉണ്ടെങ്കിൽ എല്ലാം തിന്നാൻ തന്നെയാണ്. ഇന്ന് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് അല്ലെങ്കിൽ ലീവ് ഉണ്ടാവും ഉപ്പുമാവ് ഉണ്ടാക്കി തരും. പക്ഷെ ഇന്ന് ഉപ്പുമാവ് മാറ്റിട്ട് പുട്ടും കടലക്കറിയും. പുട്ടിന് നമുക്ക് കുറേ കറി വേണം, ജസ്റ്റ് ഒന്ന് തിന്നാൻ കഴിയും. ഞാൻ ഇവിടെ വ്ളോഗ് എടുക്കാം, നമുക്ക് വീട്ടിലൊരു അഞ്ച് വ്ളോഗ് വളർന്നു വരുന്ന ഒരു ഫ്യൂച്ചറിലെ ഒരു വ്ളോഗറാണ് ആസിയ സഭ അല്ലേ? And this is my breakfast. Correct ഒരു കണ്ടം പുട്ടാട്ടോ എൻ്റെ ഇത്. പക്ഷേ ഇത് പൊടിയിൽ ആ പാത്രത്തിൽ ലാസ്റ്റ് ഉണ്ടായ പൊടിയാണ്. അപ്പൊ റസി പറഞ്ഞു ഈ പൊടി കൂടി എടുക്കുക, അത് ബാക്കിയാക്കണ്ടാണ്. അപ്പൊ ഇന്ന് ഇത്രയാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്.
Three, four, five, six, seven, eight, nine, ten.
സബാന്റെ വേറെ പ്രഹസനത്തിന് ശേഷം സബ അടുത്തതായി അവതരിപ്പിക്കുന്ന അവളുടെ പഠിത്ത പ്രഹസനം. നിനക്കിപ്പോ ഏതെല്ലാം അറിയോ?
ഇത് A B C D E F G.
ഇത് പഠിക്കാണ്ട് ഇവിടെ ഇരുന്നിട്ടുണ്ടാവാ, പഠിക്കേയില്ല, വെറുതെ ഇതാക്കാനിരിക്കുന്നേ. നോക്കട്ടെ.
A R G.
ഉം ഇത് അതിനാട്ടിക്കാണ് കടയാവാ രണ്ട് ഈ സഭ. പിന്നെ ഇങ്ങനെ കുറച്ച് നേരം ഉണ്ടാവും നമ്മൾ വിചാരിച്ചു സ്കൂൾ കിട്ടിയാൽ നല്ലോണം പഠിക്കുക, അതാക്കി ഇതാക്കുന്നു. അത് ഇപ്പൊ ഈ വീഡിയോ എടുക്കുന്നതുകൊണ്ട് അത് ഇത്രക്ക് എന്താ കാര്യക്ഷമത കേട്ടോ. എനിക്ക് ജലദോഷം ജലദോഷമുണ്ട്, പനിയുണ്ട്, അങ്ങനെ വയ്യാതെയൊക്കെ ഉണ്ട്, തണുപ്പ് പിടിച്ചിട്ടിരിക്കുകയാണ്. ഞാൻ ചായ കുടിക്കാറില്ല. ഇൻസ്റ്റെഡ് ഞാൻ കുടിക്കുന്നത് ആപ്പിൾ ജ്യൂസ്. ഓ, ഭയങ്കര പരിഷ്കാരമൊന്നും വിചാരിച്ചിരണ്ട, ഫ്രിഡ്ജിലുണ്ട്, ഇന്നലെ ഉണ്ടാക്കിയതാ. അപ്പോൾ എനിക്ക് ചായ ഉണ്ടാക്കി കുടിക്കാൻ എനിക്ക് മണിയാന്നു. ഞാൻ കുടിക്കൂല ചായ, ഞാൻ കോഫിയാ കുടിക്കുക, കാപ്പിയാ കുടിക്കുക. എൻ്റെ ബോഡിയിലെ കഫൈൻ്റെ അളവ് ഒരുപാട് അങ്ങടെ കൂടുതലായതുകൊണ്ട് ഞാൻ അതൊന്നും ജസ്റ്റ് ജസ്റ്റ് പിന്നെ ബ്രേക്ക് എടുക്കാന്ന്. അപ്പോൾ ഫ്രിഡ്ജിലുള്ള ഈ ഒരു സംഭവം അത് ഞാൻ ഇന്നലെ ഉണ്ടാക്കി വെച്ച, ഇന്നലെ ഗസ്റ്റ് വരുന്നുണ്ടായിരുന്നു പറഞ്ഞിട്ട് ഉണ്ടാക്കി വെച്ച ഇതായിരുന്നു ആപ്പിൾ ജ്യൂസ് ആയിരുന്നു. ഈ തണുപ്പ് പിടിച്ചിരുന്ന സമയത്തില്ലേ ഇങ്ങനെ തണുത്ത ജ്യൂസൊക്കെ, അത് പാലിട്ട ജ്യൂസൊക്കെ കുടിക്കണം, ഒടുക്കത്തെ ഫീലാ. അനുഭവിച്ചവർക്ക് മനസ്സിലാവും. ഇനി നേരെ ഇവിടുന്ന് എണീറ്റ് പോവാ. ഞാൻ വാതിലടച്ചത് കാലമുണ്ട്, വേറൊന്നുമില്ല. ഇനി ഇതിങ്ങനെ തന്നെ ഫ്രിഡ്ജിൽ വെക്കാം. ബാക്കി പിള്ളേരെടുത്തോ. ഞാൻ തുടങ്ങി, കൊര തുടങ്ങി. ഓഫ് കോഴ്സ് എല്ലാവരും രാവിലെ എണീറ്റ് എണീറ്റ് പല്ല് തേച്ച് സ്കിൻ കെയർ ചെയ്ത് എന്നിട്ടായിരിക്കും താഴോട്ടിറങ്ങി പോവുക, അല്ലെങ്കിൽ ഫുഡ് കഴിക്കാൻ പോവുക, അങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷെ ഞാൻ ഭയങ്കര ഡിഫറെൻ്റ് ആയതുകൊണ്ട് രാവിലെ എണീറ്റു, പേരിനെ കണ്ണൊക്കെ കഴുകി, മുഖം കഴുകിയെന്ന് പറയാൻ പറ്റില്ല, അത് പേരിനൊരു കണ്ണൊക്കെ കഴുകി താഴോട്ട് പോയി ഫുഡ് കഴിച്ചു, അല്ല വെള്ളം കുടിച്ചു, ഫുഡ് കഴിച്ചു, ജ്യൂസ് കുടിച്ചു. ഇനിയാണ് എൻ്റെ പല്ല് തേക്കുന്ന പരിപാടിയുള്ളത്. ആ അത് കഴിഞ്ഞിട്ട് എൻ്റെ സ്കിൻ കെയർ. സ്കിൻ കെയർ എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായ റൊട്ടീനൊന്നും ഉണ്ടാവില്ല. എൻ്റെ സ്കിന്നിൻ്റെ കണ്ടീഷൻ ഇങ്ങനെ കണ്ടിട്ടുണ്ടാവും. ഭയങ്കരമായിട്ട് റൊട്ടീനൊന്നും എനിക്കില്ല. ജസ്റ്റ് എന്താ ഫേസ് വാഷ് ചെയ്യും, മോയ്സ്ചറൈസർ ചെയ്യും. പിന്നെ എൻ്റെ ഫേസ് വാഷ് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ ഫേസ് ഇങ്ങനെയൊന്നല്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇപ്പം എൻ്റെ വേസ്റ്റ് കണ്ടീഷനിലാണ്, ഇപ്പോഴത്തെ വേസ്റ്റ് കണ്ടീഷൻ ഇതിനേക്കാളും വേസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു എൻ്റെ സ്കിന്ന്. ഒരുപാട് വലിയ വലിയ ഇപ്പം ഉണ്ട് കുരുക്കളില്ലാന്നല്ല പറയുന്നത്, കുഞ്ഞു കുഞ്ഞു കുരുക്കളാ, വലിയ കുരുക്കൾ. ഞാനിങ്ങനെ യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ ഇങ്ങനെ കുറേ ഇൻഫ്ലുവൻസേഴ്സ് ഇങ്ങനത്തെ കുറേ ഇൻഫ്ലുവൻസേഴ്സ് കുറേ വീഡിയോസ് എല്ലാം ചെയ്തിട്ട് കുറേ സാധനം പ്രൊഡക്ട്സ് ഒക്കെ യൂസ് ചെയ്ത് നോക്കി, എനിക്കൊന്നും വർക്കായില്ല. സത്യം പറയാ, എൻ്റെ പൈസ പോയതല്ലാണ്ട് വേറെ ഒന്നും നടന്നില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇപ്പം ഞാൻ എൻ്റെ ഞാൻ യൂസ് ചെയ്യുന്ന ഫേസ് വാഷ് ഞാൻ പറഞ്ഞ് പറയാം, അത് എല്ലാവർക്കും ആവണമെന്നില്ല. വാങ്ങിയിട്ട് കുറച്ച് പാച്ച് ടെസ്റ്റൊക്കെ ചെയ്തിട്ട് യൂസ് ചെയ്യാൻ നോക്കുക. ഡയറക്റ്റ് തന്നെ ഇപ്പം എന്ത് കിട്ടിയാലും അങ്ങനെ തന്നെ മൂത്ത മൂട്ടേക്ക് തേക്കാതിരിക്കാം. എനിക്ക് സ്കിൻ കെയറിലോട്ടും മറ്റേലിട്ടും പോകേണ്ട സമയമാണ്. അപ്പോൾ അല്ല, ഞാൻ ബാത്റൂമിലേക്കാണ്, അങ്ങോട്ടല്ല അങ്ങോട്ട്, എനിക്ക് വഴി തെറ്റിപ്പോയി, റൂമിലോട്ടാണ് നേരെ വന്നത്.
ഇതാട്ടോ ഞാൻ യൂസ് ചെയ്യുന്ന ഫേസ് വാഷ്. സീരിയസ്ലി എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്ത ഒരു ഫേസ് വാഷാണ് ഇത്. എനിക്കിത് ഇത് വിട്ടിട്ട് ഇനി ഒരു ഇത് വേറെ ഇതിലോട്ടൊക്കെ മാറുന്നത് ആലോചിക്കാൻ പോലും പറ്റുന്നില്ല. ഞാൻ ഇത് കുറേ യൂസ് ചെയ്ത്, ഏകദേശം നാലഞ്ച് ബോട്ടിൽസൊക്കെ ഞാൻ യൂസ് ചെയ്ത് കഴിഞ്ഞായിരിക്കും ഇത്.
ഫേസ്
വാഷിനെ അപേക്ഷിച്ച് ഇതിൻ്റെ പാക്കിങ് അത്ര വലിയ നല്ലതൊന്നുമല്ല കേട്ടോ. അതിൻ്റെ ക്യാപ്പ് തുറന്നിട്ട് വന്നേ വേണം നമ്മൾ അതിൻ്റെ പ്രൊഡക്റ്റ് എടുത്തിട്ട് വീണ്ടും ഇടാനൊക്കെ ഇച്ചിരി പാടായിരുന്നു എനിക്ക് ആദ്യമൊക്കെ. പിന്നെ ശരിയായി ശീലമായി.
ഇനി ഇത് കഴിഞ്ഞിട്ട്
എന്നിട്ട് വേണം കേട്ടോ എനിക്ക് ആഷിലൊക്കെ വീഡിയോ എടുക്കാനായിട്ട്. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് റെഡി ആയിട്ട് വീഡിയോ എടുക്കാൻ പോകാൻ കേലാന്ന്.
ആ ഞാൻ ഇങ്ങനെ ആഷ്ലറിലേക്കുള്ള ടോപ്സിൻ്റെ വീഡിയോസ് എടുക്കുന്നുണ്ട്. അതിന് ഈ രണ്ട് ടോപ്പാട്ടോ ഞാൻ ഇന്ന് എടുക്കാം. പിന്നെ ഒരു ടോപ്പ് ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്, അതൊരു ബ്ലൂ ആയിരുന്നു. വേറെയായിട്ടുള്ള ഈ ഒരു ടോപ്പും ആഷ്ലർ തന്നെയാണ്. ഇതിൻ്റെ ഫുൾ ഫോട്ടോസ് ഞാൻ എന്തായാലും കമ്മ്യൂണി കമ്മ്യൂണിറ്റി പോസ്റ്റിൽ പോസ്റ്റ് ചെയ്യാം. അതിനായിട്ട് ഞാൻ നിങ്ങൾക്ക് വേറൊരു സംഭവം കാണിച്ചു തരാം. പിള്ളേറില്ലേ, നമ്മളിവിടെ ഇനി ഞാൻ റസിയായിരുന്നു ഫോട്ടോസൊക്കെ എടുത്തിരുന്നുള്ളത്. എന്നിട്ട് റസിയാണ് ഫോട്ടോസ് എടുക്കുക, ഞങ്ങൾ പിള്ളേർ കുളിക്കാൻ ഇറങ്ങി. എന്നിട്ട് ആ സൈബ എപ്പും വായി വായി വളർന്നിട്ടേ ഉണ്ടാവും. നിങ്ങൾക്ക് കുളിക്കുന്നുണ്ടെങ്കിൽ നേരെ കുളിച്ചൂടെ, എന്തിനാ കരയുന്നേ? നീ എന്തിനോളെ കരയിപ്പിക്കുന്നേ? ഏ ഓന് പൊട്ടിച്ചാ? ഓ നിക്ക് നിക്കെന്തിനാടാ ട്യൂബ്? നീ നീന്തുന്നല്ലോ, സഭ കൊടുക്ക ട്യൂബ്. ഓരോ പ്രശ്നം സോൾവ് ആക്കാൻ നിന്നെങ്കിലില്ലേ നല്ല പണിയാണ്. അത് ഈ കുട്ടികളുള്ള വീട്ടിലെ ആൾക്കാർക്ക് മനസ്സിലാക്കി. ഈ പിള്ളേരെ ശരിക്കും പറഞ്ഞാൽ ഇങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ, ഈ കുട്ടികളെ നേ നിയന്ത്രിക്കാൻ എക്സ്ട്രാ തല കൊടുക്കണം, എക്സ്ട്രാ തല. എൻ്റെ ഉമ്മ എങ്ങനെയാ വേണമെന്നില്ല പെറ്റുപോറ്റിയത്. ഇവിടെ രണ്ടെണ്ണം ഉണ്ടായിട്ട് റസിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. പോട്ടെ, റസിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അത് കഴിഞ്ഞിട്ട് എനിക്ക് പിന്നെ തീരെ മറ്റേ ഭ്രാന്ത് പിടിക്കുന്നത്. ഇതാട്ടാ ഈ ടോപ്പ്. എത്ര ഇതിന്റെ റേറ്റ് വരുന്നത്? ത്രീ അല്ല ടു ഡബിൾ നയൻ ആ ഒരു റേഞ്ചിൽ മാത്രമേ ഉള്ളൂ. ഇങ്ങനെയുണ്ട്, രസമുണ്ടോ? നിങ്ങൾക്ക് വേണമെങ്കിൽ ആഷ്ലറിൻ്റെ പേജിലെല്ലാം മെസ്സേജ് ചെയ്യാം, അല്ലെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാം, അതിൽ ഉണ്ടാവും. അങ്ങനെ എൻ്റെ ഷൂട്ടും കഴിഞ്ഞു, ഡ്രസ്സിൻ്റെ ഷൂട്ടും കഴിഞ്ഞു, റീലിടേണ്ടത് കഴിഞ്ഞു.
ശരിക്കും പറഞ്ഞാൽ കുറേ ആൾ പറയുവേ ഈ വീഡിയോ ക്രിയേറ്റിങ് അല്ലെങ്കിൽ ഇങ്ങനെ വ്ളോഗ് ചെയ്യുന്നത് ഇത് സംഭവം ഈ ഇങ്ങനത്തെ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആയത് വെറുതെ പൈസ കിട്ടുമെന്ന്. ഒരിക്കലും അല്ല കേട്ടോ, നല്ല കഷ്ടപ്പെടണ്ടേ. നിങ്ങൾ ഒരു ഫൈവ് ടു നയൻ ജോബ് അല്ലെങ്കിൽ ചോ നയൻ ടു ഫൈവ് ജോബ് ചെയ്തിട്ട് വീട്ടിൽ വരും, പിന്നെ രാത്രി മൊത്തം നിങ്ങൾ ഫ്രീ ആണ്. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെയല്ല, ഞങ്ങൾക്ക് മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും പണിയാണ്. അതിൻ്റെ ഇടയിൽ ഞങ്ങളുടെ സ്റ്റഡീസ് കൊണ്ടുപോകണം, ബിസിനസ് കൊണ്ടുപോകണം, മൾട്ടി ടാസ്കിങ് ആണ്. ഇപ്പം ഞാനൊന്നുമില്ല, ഞാൻ ക്ലോത്തിങ്ങിലേക്ക് ഇടാനുള്ള കുറച്ച് ഫോട്ടോസ് വീഡിയോസ് എടുത്തു, പിന്നെ ഇൻസ്റ്റയിലിടാൻ ഒരു റീലെടുത്തു, പിന്നെ എൻ്റെ റൂമൊന്ന് ക്ലീൻ ചെയ്തു. അത് അത് കഴിഞ്ഞിട്ടൊരു ക്ലീനിങ് ഉണ്ട് ഞങ്ങൾക്ക്, അത് ചെയ്തു. ഇനി താഴെ പോയിട്ട് ഫുഡ് കഴിക്കാൻ പോകണം. എനിക്കെന്തോ ഇത് ഇന്ന് പെട്ടെന്ന് ഇത്ര കുറച്ച് ചെയ്തപ്പോൾ തന്നെ നല്ല ക്ഷീണാവുന്നുണ്ട്. ഇനി താഴെ പോയിട്ട് ഫുഡ് കഴിക്കട്ടെ. ഓ എന്തോ എന്തോ ഭയങ്കര മടുപ്പാടോ ഇപ്പോൾ എനിക്കിപ്പോൾ. ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ കുറേ ലോങ് വീഡിയോസ് ഒന്നും ഇടാണ്ട് നിന്നില്ലേ, അപ്പോൾ എനിക്ക് ഇപ്പോൾ ഇടുമ്പോൾ ഒരു ചെറിയൊരു മടി. ഞങ്ങൾക്ക് ഇവിടെ കഞ്ഞിയാകുന്നു. ഞങ്ങൾ അധികം എൻ്റെ വീഡിയോയിൽ കുറേ നല്ല നല്ല ഫുഡൊക്കെ കഴിക്കുന്നില്ല, അങ്ങനെയൊന്നും അല്ല. വീഡിയോ എടുക്കുമ്പോൾ മാത്രം അല്ല, നല്ല ഫുഡ് ഉണ്ടാക്കുമ്പോൾ അത് നമ്മൾ വീഡിയോ എടുക്കുന്നത് അങ്ങനെയുള്ളൂ. ഇന്ന് ഉച്ചക്ക് കഞ്ഞിയും മത്തി പൊരിച്ചതും. പച്ചപ്പയർ കഞ്ഞില്ല, പണ്ട് അംഗൻവാടിയിൽ കിട്ടുന്നുണ്ടായി ഈ കഞ്ഞി. അതിനെ.
നമുക്ക് കഞ്ഞി ഇഷ്ടമാണെങ്കിലും പിള്ളേർക്ക് അങ്ങനെ കഞ്ഞി കൊടുത്തിട്ടില്ല ഇതുവരെ, അങ്ങനെ കൊടുത്തിട്ടില്ല അവർ, അവരങ്ങനെ കഴിച്ചിട്ടില്ല. അപ്പോൾ അവർക്കറിയുന്നില്ല എങ്ങനെയാണ് കഞ്ഞി കുടിക്കുകയെന്ന്. നല്ല മീൻ പൊരിച്ചതും അതും കൂട്ടി മിക്സ് ചെയ്ത് നല്ല കഞ്ഞിയും കുടിച്ച് കുറച്ച് കഴിയുമ്പോൾ ഇലയിടും, അതായത് മഞ്ഞളപ്പം തിന്നിട്ട് ഇന്നത്തെ ചാപ്റ്റർ ഞാൻ ക്ലോസ് ചെയ്യുവാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.